എല്ലാവർക്കും നമസ്കാരം. CPMൻ്റെ മുതിർന്ന നേതാവും മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായിരുന്ന ജി സുധാകരന് ഇപ്പോൾ ഒരു പുതിയ പേര് ചാർത്തപ്പെട്ട് കിട്ടിയിരിക്കുകയാണ്, പൊളിറ്റിക്കൽ ക്രിമിനൽ. ആ പേര് കൊടുത്തത് മറ്റാരുമല്ല, അദ്ദേഹം തന്നെ കൈപിടിച്ച് പാർട്ടിയിൽ കൊണ്ടുവരികയും പിന്നീട് ഒടുവിൽ അദ്ദേഹം തന്നെ പേര് നിർദ്ദേശിച്ച് അമ്പലപ്പുഴ MLA ആവുകയും ചെയ്ത H സലാമാണ് ആ പേര് ഇപ്പോൾ ചാർത്തി കൊടുത്തിരിക്കുന്നത്, പൊളിറ്റിക്കൽ ക്രിമിനൽ. ജി സുധാകരനെ പറ്റിയും ആലപ്പുഴയിലെ CPMനെ പറ്റി പറയുമ്പോൾ കുറച്ച് പുറകോട്ട് കുറച്ച് ചരിത്രം കൂടെ അറിയേണ്ടതുണ്ട്. അതായത് CPMലേക്ക് ഇസ്ലാം മത വിശ്വാസികൾ പതുക്കെ പതുക്കെ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം, അതിനവർക്ക് പല പല കാരണങ്ങളുണ്ട്. അന്ന് ആലപ്പുഴ ജില്ലയിൽ സക്കറിയ ബസാർ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ഈ സക്കറിയ ബസാർ എന്ന സ്ഥലം ഒരു ചെറിയ ഈരേറ്റുപേട്ട എന്നോ അല്ലെങ്കിൽ ഒരു ചെറിയ ബീമാപ്പള്ളി എന്നൊക്കെ പറയാവുന്ന സ്ഥലമാണ്. മുസ്ലിങ്ങൾക്ക് വളരെ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ് ഈ സക്കറിയ ബസാർ എന്ന് പറയുന്ന സ്ഥലം. എൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ മനസ്സിലായി കാണും. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കൊക്കെ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമുക്കറിയാമല്ലോ, അവിടേക്ക് 50-50 ആണ്. അതായത് പുരുഷനും സ്ത്രീകളും 50-50 അവിടെ സീറ്റ്. അപ്പോൾ മിക്ക വാർഡുകളിലും നിൽക്കേണ്ടി വരുന്നത് സ്ത്രീകളായിരിക്കും. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ മുഖം, അവരുടെ ഫോട്ടോയൊന്നും ഫ്ലെക്സിൽ വെക്കില്ല. പകരം വല്ല പൂവോ കായോ ഒക്കെ ആയിരിക്കും. പിന്നെ ചിഹ്നവും കാണും, പാർട്ടി ചിഹ്നം കാണും, ആളുടെ പേരും കാണും. അതിൻ്റെ കൂടെ ഈ ഫ്ലെക്സിൽ മറ്റൊരു കാര്യം കൂടെ എഴുതി ചേർക്കും, ജി സുധാകരൻ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥി, ജി സുധാകരൻ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥി എന്ന് കാണും. അത്രയും മതിയായിരുന്നു ജയിക്കാൻ. അപ്പോൾ ആ സമയങ്ങളിൽ അവരുടെ കൂടെ എന്തിനും ഏതിനും നിന്നൊരു വ്യക്തിയാണ് ജി സുധാകരൻ. ജി സുധാകരനായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ ഈ പാർട്ടിയുടെ എല്ലാം എല്ലാം. ആ സമയത്ത് VSനോട് പോലും എതിർത്ത് നിന്ന വ്യക്തിയാണ് ജി സുധാകരൻ എന്ന് പറയുമ്പോൾ ഊഹിക്കാമല്ലോ. പിന്നീട് തോമസ് ഐസക്കായിട്ടും അദ്ദേഹത്തിന് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കിന് മറുവാക്കില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം ഇവരെ ഓരോരുത്തരെയായിട്ട് പാർട്ടിയിലേക്ക് കൊണ്ടുവന്നു, കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ തീരുമാനിക്കുന്നു, താനല്ലാതെ സീനിയറായിട്ടുള്ള മറ്റാരും ഇനി അടുത്ത തൻ്റെ മന്ത്രിസഭയിൽ ഉണ്ടാവാൻ പാടില്ല എന്ന തരത്തിൽ. കാരണം എല്ലാം അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുകയായിരുന്നു. കോവിഡ്, അതിനു മുമ്പുള്ള പ്രളയം, ആ സമയത്തുള്ള അവരുടെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ കൊണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിച്ച് പിണറായി വിജയൻ എന്തോ സംഭവമാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പിന്നെ അവരുടെ തന്നെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം അവർ തന്നെ തുടർ ഭരണം നയിക്കാൻ പോകുന്നു. അപ്പോൾ അദ്ദേഹം തീരുമാനിക്കുന്നു, കുറച്ച് ജൂനിയറായിട്ടുള്ള ആളുകൾ മാത്രം മതി തൻ്റെ മന്ത്രിസഭയിൽ, തന്നോളം പോകുന്ന സീനിയറായിട്ടുള്ളവർ വേണ്ട. അതിൻ്റെ ഭാഗമായിട്ട് തോമസ് ഐസക്ക്, ജി സുധാകരൻ ഇവർക്കൊന്നും സീറ്റ് കൊടുക്കുന്നില്ല. അങ്ങനെ ജി സുധാകരന് സീറ്റ് നിഷേധിക്കപ്പെടുന്നു. അപ്പം മറ്റൊരാളെ പേര് നിർദ്ദേശിക്കാൻ അദ്ദേഹത്തിന് തന്നെ ചുമതലപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം H സലാം എന്ന വ്യക്തിയുടെ അമ്പലപ്പുഴ MLA സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിക്കുന്നു. അതിനുശേഷം അദ്ദേഹം കുറച്ച് ഉൾവലിഞ്ഞു. ശരിക്കും അദ്ദേഹം സാധാരണ രീതിയിലുള്ള പ്രവർത്തനത്തിനൊന്നും പോയില്ല. അതിന് റിസൾട്ട് ഉണ്ടായിരുന്നു. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം സാധാരണ ജി സുധാകരനാണെങ്കിൽ 30,000 വോട്ടിന് മുകളിലേക്കൊക്കെ ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് അനുകൂല കാലാവസ്ഥയിലും H സലാമിന് നേടാനായത് 15,000 വോട്ടിന് താഴെയുള്ള ഭൂരിപക്ഷം മാത്രമാണ്.
സാധാരണ ഒരു സ്ഥാനാർത്ഥി തോറ്റു കഴിയുമ്പോഴാണ് ഇവർ അന്വേഷണ കമ്മീഷൻ മറ്റുമൊക്കെ വെക്കുന്നത്. പക്ഷേ ഇവിടെ ഭൂരിപക്ഷം കുറഞ്ഞതിൻ്റെ പേരിൽ ഒരു അന്വേഷണ കമ്മീഷൻ വെക്കുന്നു. അതിൻ്റെ നേതാവായിട്ട് അന്വേഷണ കമ്മീഷൻ നയിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത് എളമരം കരീമിനെയാണ്. എളമരം കരീം കോഴിക്കോടുകാരനാണ്. പുള്ളി അവിടെ വന്നിട്ട് ആ റിപ്പോർട്ട് കൊടുക്കുന്നു. അതിൽ ജി സുധാകരൻ നിസ്സഹകരിച്ചെന്നും പാർട്ടി വിരുദ്ധ പ്രവർത്തനമൊക്കെ നടത്തി. ഇവർ പലതവണ ജി സുധാകരനെ എടുത്ത് വെളിയിൽ കളയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജി സുധാകരൻ തന്നെ കൈപിടിച്ച് കൊണ്ടുവന്ന കുറേ മുസ്ലിം സഖാക്കളാണ് ഈ പണി കൊടുക്കുന്ന മൊത്തം. ഇപ്പോൾ ആലപ്പുഴയിലെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹിന്ദു സഖാക്കളെന്നും മുസ്ലിം സഖാക്കളെന്നും രണ്ട് ചേരിയായി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പ്രകടമായിട്ടുള്ള ആ വ്യത്യാസം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കാണാം. അവിടെ പുന്നപ്ര വയലാർ നമുക്കറിയാം, പുന്നപ്ര വയലാർ, പുന്നപ്ര രക്തസാക്ഷി മണ്ഡപമൊക്കെ ഇരിക്കുന്ന ആ വാർഡിൽ BJP ആണ് മുന്നിലെത്തിയത് CPM-നേക്കാൾ. അമ്പലപ്പുഴ ഭാഗങ്ങളിൽ അതുപോലെ തന്നെ കായംകുളം ഭാഗങ്ങളിലൊക്കെ BJPയും CPM-ഉമായിട്ടുള്ള മാർജിൻ വളരെ നേർത്തതാണ്. ശോഭാ സുരേന്ദ്രനാണ് അവിടെ മത്സരിച്ചതെങ്കിലും ഈ പല സ്ഥലത്തും ഈ ആരിഫ് തോൽക്കാൻ തന്നെ കാരണം ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ടാണ്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ തന്നെ ഈ ജി സുധാകരനും ഈ മുസ്ലിം സഖാക്കളും തമ്മിലുള്ള വൈരകമാണ്. അവിടെ ശരിക്കും ഹിന്ദു സഖാവും മുസ്ലിം സഖാവും എന്ന രീതിയിലായിക്കഴിഞ്ഞ് ഇവർ ഈ സ്ഥാനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് ചവിട്ടിക്കയറി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുമാണ് കടന്ന് കളിക്കുന്നതെന്ന് അവിടെയുള്ള കുറേ വർഷങ്ങളായിട്ടുള്ള പ്രവർത്തിക്കുന്ന സഖാക്കൾ വളരെ വേഗം തന്നെ തിരിച്ചറിഞ്ഞു. അവർക്ക് തൽക്കാലം അവിടെ നിന്ന് മാറി CPIയിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകാൻ മാത്രമേ അവർക്ക് നിവൃത്തിയുള്ളൂ. പക്ഷേ തെരഞ്ഞെടുപ്പ് പോലുള്ള ഒരു കാര്യം വരുമ്പോൾ അവർ വോട്ട് ചെയ്തും ആ പ്രതിഷേധം അവർ കാണിക്കാറുണ്ട്. അതാണ് ഇത്തവണ ആലപ്പുഴയിൽ കണ്ടത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകുന്നതിന് മുമ്പുള്ള സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. H സലാം, അതായത് തന്നെ ഒരിക്കൽ കൈപിടിച്ച് പാർട്ടിയിൽ കൊണ്ടുവരികയും ഓരോ സ്ഥാനം തന്നു ഒടുവിൽ MLA വരെ ആക്കിയ ജി സുധാകരനോടുള്ള നന്ദി സൂചകമായി ജി സുധാകരനെ തിരിച്ചു വിളിച്ചിരിക്കുന്നത് പൊളിറ്റിക്കൽ ക്രിമിനലാണ് ജി സുധാകരൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഏത് അവസ്ഥയിൽ ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം പോകും എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇതിനകം തന്നെ പല സ്ഥാനങ്ങളിലും, അതായത് ഒരു 10 വർഷത്തോളം പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹിന്ദു സഖാവിന് കിട്ടുന്ന സ്ഥാനത്തേക്കാൾ വളരെ വേഗം 2-3 വർഷം കൊണ്ട് തന്നെ മുസ്ലിം സഖാക്കൾക്ക് സ്ഥാനങ്ങൾ കിട്ടുകയും മേലോട്ട് പോവുകയും ചെയ്യുന്നൊരു പ്രത്യേക പ്രതിഭാസമുണ്ട് ആലപ്പുഴയിൽ. അത് പതുക്കെ പതുക്കെയാണെങ്കിലും അവിടെ പരമ്പരാഗതമായിട്ട് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് മനസ്സിലായി, അവരതിൻ്റെ നീരസം കാണിക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും വലിയ പൊട്ടിത്തെറിയിലേക്ക് ആലപ്പുഴ പോകാം എന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന ഈ പ്രസ്താവനയും പറ്റിയത്. H സലാമിനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറഞ്ഞ് നടക്കുന്നു. പക്ഷേ അദ്ദേഹം പൊതുവേദിയിൽ പോലും നിസ്കരിക്കുന്ന ചിത്രങ്ങളടക്കം വീഡിയോ അടക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനാൽ തന്നെ ഒരു മുഴുവൻ കമ്മ്യൂണിസ്റ്റ് എന്നൊന്നും അദ്ദേഹത്തിനെ വിളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആദ്യം അദ്ദേഹത്തിൻ്റെ മതവും അതിനുശേഷം പാർട്ടിയും ഈ രീതിയിൽ നടക്കുന്നത്. പക്ഷേ ജി സുധാകരനൊന്നും അങ്ങനെയായിരുന്നില്ല. ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഹൈന്ദവരെ പോലും എത്രമാത്രം അപമാനിക്കാനും അവരുടെ പൂജാരിമാരെയും ശബരിമലയൊക്കെ അപമാനിക്കാൻ വരെ മുതിർന്നിട്ടുള്ളതാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് അദ്ദേഹത്തിൻ്റെ വാക്കുകളായിരുന്നില്ല, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ അദ്ദേഹത്തിന് പറയേണ്ടി വന്നതാണ്. അങ്ങനെ അവരെയും വെറുപ്പിച്ചു. ഒടുവിൽ പാർട്ടിയിൽ ഒന്നുമല്ലാതായി. ഏറ്റവും ഒടുവിലായിട്ട് സംഭവിക്കാൻ പോകുന്നത് പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ പേരിൽ ജി സുധാകരനെ പാർട്ടി ഉടൻ തന്നെ പുറത്താക്കും എന്നാണ് തോന്നുന്നത്. അതിനുള്ള ചില സൂചനകളാണ് H സലാമിനെ പോലുള്ള ആ MLA സ്ഥാനത്തിരിക്കുന്ന ആൾ തന്നെ പൊളിറ്റിക്കൽ ക്രിമിനലാണ് ജി സുധാകരനെ എന്ന് വിളിക്കുന്നത്. വലിയ താമസമില്ലാതെ തന്നെ നമുക്ക് ആ വാർത്ത കേൾക്കാൻ പറ്റിയേക്കും.